ഇപ്പോൾ retired justice C N Ramachandran Nair തത്സമയം ചേരുകയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ അങ്ങേയും പാതിവില തട്ടിപ്പിൽ മൂന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുകയാണല്ലോ.
അതെ, ഞാനങ്ങനെ കേട്ടു. ടി വിയിലെ ന്യൂസ് കണ്ടാണ് അറിഞ്ഞത്. ഞാൻ എസ് പിയെ വിളിച്ച് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് കിട്ടിയ പരാതി അനുസരിച്ച് എഫ് I ആറിൽ പേരിട്ടതാണ്. രക്ഷാധികാരി എന്ന് എഴുതി കൊടുത്തു അവർ, അത് പോലീസ് അതനുസരിച്ച് എഫ് I ആറിൽ പേരിട്ടു. ഞാൻ രക്ഷാധികാരി ആയിരുന്നിട്ടില്ല ഒരിക്കലും എൻ ജി ഒ ഫെഡറേഷൻ്റെ.
എൻ ജി ഒ സംഘങ്ങളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ മലപ്പുറം രക്ഷാധികാരി എന്ന നിലയിലാണ് അങ്ങ് പ്രതിയായിരിക്കുന്നത്. കെ എസ് എസ് അങ്ങാടിപ്പുറം എന്ന ഏജൻസിയിൽ നിന്ന് മുപ്പത്തിനാല് ലക്ഷം.
മലപ്പുറം രക്ഷാധികാരി അല്ല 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 മലപ്പുറത്ത് അങ്ങാടിപ്പുറത്തെ ഒരു സംഘടന കൊടുത്ത കേസിനകത്ത് പരാതിക്കകത്ത് ഞാൻ നാഷണൽ എൻ ജി ഒ ഫെഡറേഷൻ്റെ രക്ഷാധികാരിയാണെന്ന് എഴുതി കൊടുത്തു. പോലീസുകാർ വെരിഫൈ ചെയ്യാതെ എന്നെ പ്രതിസ്ഥാനത്ത് ചേർത്തു. ഞാൻ രക്ഷാധികാരി ഒരിക്കലും ആയിരുന്നിട്ടില്ല.
പക്ഷേ താങ്കൾ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട് എന്ന പ്രതികരണങ്ങൾ വരുന്നുണ്ടല്ലോ.
പല പല പൊതുയോഗത്തിനും ഞാൻ പങ്കെടുത്തത് എന്നെ അഡ്വൈസറായിട്ട് കുറച്ചു കാലം വച്ചിരുന്നു. കഴിഞ്ഞ ജൂണിൽ ഇവർ പണം പിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ അതിൽ നിന്ന് പിരിഞ്ഞു. അത് കഴിഞ്ഞ ജൂണിൽ പിരിഞ്ഞ, ജൂണിലോ ജൂലൈയിലോ പിരിഞ്ഞു. അപ്പം അന്ന് ഞാൻ അഡ്വൈസറേ ആയിരുന്നിട്ടുള്ളൂ, ഞാൻ ഒരിക്കലും രക്ഷാധികാരി ആയിരുന്നിട്ടില്ല.
കഴിഞ്ഞ ജൂണിൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് retired justice Shri C N Ramachandran Nair ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് രണ്ടായിരത്തി
ഇരുപത്തിനാല് ജൂൺ ജൂൺ ജൂലൈയിൽ ജൂണിലോ ജൂലൈയിലോ ആണ് ഞാൻ പിരിഞ്ഞത്.
അപ്പോൾ തുടങ്ങിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലല്ലേ തുടങ്ങിയതോ?
ഇരുപത്തിനാല് ജൂണിലോ ജൂലൈയിലാണ് ഞാൻ പിരിഞ്ഞത്. ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ എനിക്ക് ഓർമ്മയില്ല.
ഇരുപത്തിരണ്ടിലാണ് ഈ സംഘടന തുടങ്ങുന്നത്.
ഞാൻ കുറച്ചു കാലം അഡ്വൈസറായിരുന്നു.
അതായത് ഉപദേശക സ്ഥാനത്തുണ്ടായിരുന്നു.
ആയിരിക്കും.
ഈ മലപ്പുറത്തെ സൊസൈറ്റിയിലെ ആളുകൾക്കടക്കം അങ്ങയുടെ പേര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്,
ആ, ഉപദേശകനായിട്ടാണ് വച്ചിരുന്നത്. ഉപദേശകൻ ഓഫീസ് ബെയറല്ല.
അങ്ങയുടെ പേരുപയോഗിച്ചിട്ടുണ്ട്, അങ്ങ് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ ഉപദേശകനായിട്ട് രണ്ട് മീറ്റിങ്ങിൽ പാർട്ടിസിപ്പേ ഞാൻ ഞാൻ പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് രണ്ട് മീറ്റിങ്ങിൽ, അത് മാത്രമേ ഉള്ളൂ.
അങ്ങേക്ക് ഇവരൊരു തട്ടിപ്പുകാരാണെന്ന് മനസ്സിലായിരുന്നില്ലേ?
സംഘടനയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയത് ജൂൺ ജൂലൈയിൽ പണം പിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ പിരിഞ്ഞു ഇതിൽ നിന്ന്.
അപ്പോൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ പണം പിരിക്കുന്നില്ലായിരുന്നു.
അതില്ല, എനിക്കറിയില്ല, അങ്ങനെ പിരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
അങ്ങ് എങ്ങനെയാണ് പിരിച്ചുവെന്ന് അറിഞ്ഞത്? ആരിൽ നിന്നാണ് അറിഞ്ഞത്?
പക്ഷേ ഇപ്പോഴീ കേസ് വന്നിരിക്കുന്നത്, ഈ കേ കേസ് വന്ന് ഞാൻ ഏതോ സംഘടനയാണ് എന്നോട് പറഞ്ഞത് പണം മേടിച്ച് ആൾക്കാരുടെ അടുത്ത് മേടിക്കുന്നുണ്ട്, പക്ഷേ സ്കൂട്ടർ കൊടുക്കാൻ ഒക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് പിരിഞ്ഞു എന്ന് മാത്രമല്ല, പണം തിരിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരോട്.
അപ്പോൾ ഈ അപ്പോഴെന്താണ് അനന്തു പറഞ്ഞത്?
പക്ഷേ ഇപ്പം ഈ കേസ് വന്നി കേസ് വന്നിരിക്കുന്നത് ഞാൻ രക്ഷാധികാരി ഒരു സംഘടനയുടെ ഭാരവാഹിയാണെന്നുള്ള മട്ടിലാണ് കേസ് കൊടുത്തേക്കണത്.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ താങ്കളുടെ താങ്കളുടെ പേര് രക്ഷാധികാരി എന്ന് വെച്ചിട്ടുണ്ടാകാം ലെറ്റർ ഹെഡിലൊക്കെ.
അതായിരുന്നിട്ടില്ല.
അല്ല എങ്കിൽ എങ്ങനെയാണ് ഈ കെ എസ് എസ് അങ്ങാടിപ്പുറം എന്ന ഏജൻസി താങ്കളെ രക്ഷാധികാരിയാക്കുക?
ഇല്ല ഇല്ല അങ്ങനെ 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 എങ്ങനെ ഒരിക്കലും വച്ചിട്ടില്ല, ആരും വച്ചിട്ടില്ല എന്നെ രക്ഷാധികാരിയായിട്ട്.
പിന്നെ എങ്ങനെയാണ് താങ്കളുടെ പേര് വരിക?
പരാതിക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ പേര് അഡ്വൈസർ എന്നുള്ളത് രക്ഷാധികാരിയാക്കി ഇവർ മാറ്റിയതാണ്.
താങ്കൾ അപ്പോൾ അതിന്റെ പേട്രൺ ആയിരുന്നില്ല.
ആയിരുന്നില്ല, ഒരിക്കലും ആയിരുന്നിട്ടില്ല.
പേട്രൺ ആരായിരുന്നു? ആരെങ്കിലും അങ്ങനെ ഒരു ചീഫ് പേട്രണോ പേട്രണോ ഉണ്ടായിരുന്നോ ഈ സംഘടനയ്ക്ക്?
അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരാളുള്ളതായിട്ട് എനിക്കറിയില്ല
അപ്പോൾ പിന്നെ അഡ്വൈസറെ രക്ഷാധികാരിയായി ഈ സംഘടനകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും.
എനിക്കറിയില്ല അങ്ങനെ ചിത്രീകരിക്കാൻ ഒക്കില്ല.
മറ്റ് അഡ്വൈസേഴ്സ് ഉണ്ടായിരുന്നോ താങ്കളെ പോലെ?
അഡ്വൈസർ എന്ന് പറഞ്ഞ ആള് അത് വേറെ എന്നാണ്. അഡ്വൈസ് അഡ്വൈസ് ചോദിച്ചാൽ അഡ്വൈസ് കൊടുക്കാൻ മാത്രമേ അഡ്വൈസർക്ക് ചുമതലയുള്ളൂ. ആരും അഡ്വൈസ് ചോദിച്ചിട്ടില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല.
താങ്കൾ എന്തിനാണ് പിന്നെ ഇതിന്റെ ഒരു അഡ്വൈസറായി തുടർന്നത് രണ്ടു വർഷത്തോളം?
ഞാൻ തുടർന്നില്ലല്ലോ. ഞാൻ ഇങ്ങനെ ഒരു എൻ ജി ഒ സംഘടന എന്ന് പറഞ്ഞാൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഇന്നും ഇന്നും തയ്യാറാണ്. അപ്പോൾ അവരുടെ ഒരു അഡ്വൈസർ വേണ്ടി അവർക്ക് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കണമെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, ഇന്നും ഞാൻ അതിന് തയ്യാറാണ്. പക്ഷേ ഇതുപോലുള്ള തെറ്റ് ചെയ്യാൻ ഞാൻ അഡ്വൈസ് കൊടുക്കുകയില്ല. അങ്ങനെ അതിനെതിരാണ് ഞാൻ.
അഡ്വൈസർ എന്ന നിലയിൽ താങ്കൾക്ക് ഏതെങ്കിലും രീതിയിൽ പണമിടപാട് നടത്തിയിട്ടുണ്ടോ അനന്തുകൃഷ്ണൻ?
ഇല്ലില്ല, ഞാൻ ഒരു പൈസ മേടിച്ചിട്ടുമില്ല, ആരോടൊന്നിനും മേടിക്കത്തുമില്ല.
ഈ ഇന്റേണൽ മീറ്റിംഗുകളിലൊക്കെ താങ്കൾ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഷൈനി എന്ന ഒരു എൻ ജി ഒ അസോസിയേഷന്റെ ഭാഗമായ വ്യക്തി തന്നെ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. താങ്കൾ അത് കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി അത് കേൾപ്പിക്കാം. താങ്കൾ ഇന്റേണൽ മീറ്റിംഗുകളിലടക്കം പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അത് പച്ചക്കള്ളാണ്.
ഷൈനിയെ അറിയാമോ?
ഇല്ല ഇല്ല, പച്ചക്കള്ളമാണ്, എനിക്കറിയില്ല.
പ്രധാനമായും ഏതൊക്കെ ജില്ലകളിൽ നടന്ന പരിപാടികളിലാണ് താങ്കൾ പങ്കെടുത്തിട്ടുള്ളത്?
എറണാകുളത്ത് മാത്രം.
അനന്തകൃഷ്ണനെ ആരാണ് പരിചയപ്പെടുത്തിയത്?
എറണാകുളത്ത് നടന്ന പബ്ലിക് മീറ്റിംഗ്, മിനിസ്റ്റർ മിനിസ്റ്റർ ഉണ്ടായിരുന്ന പബ്ലിക് മീറ്റിംഗാണ് ഒരെണ്ണം.
അല്ലാതെ ഈ എൻ ജി ഒ അസോസിയേഷനുകളുടെ ആളുകൾ പങ്കെടുക്കുന്ന ഹാളുകൾക്കുള്ളിലെ യോഗങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ല.
ഒരു അങ്ങനത്തെ സംഘടനയുടെ ഒരു മീറ്റിങ്ങിലും എന്നെ വിളിച്ചിട്ടുമില്ല, ഞാൻ പങ്കെടുത്തിട്ടുമില്ല.
അങ്ങനെ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ഷൈനിയൊക്കെ പറയുന്നത്.
അതെനിക്കറിയില്ല, അവർക്കേ അറിയാവുള്ളൂ, ഞാൻ പോയിട്ടില്ല.
അനന്തകൃഷ്ണനെ എങ്ങനെയാണ് താങ്കൾ പരിചയപ്പെടുന്നത് ശരിക്കും?
എനിക്ക് ആനന്ദകൃഷ്ണനെ പരിചയമില്ല, ഞാൻ ആനന്ദകുമാറിനെ മാത്രമേ അറിയാവുള്ളൂ.
ആനന്ദകുമാറാണോ അങ്ങയോട് അഡ്വൈസർ ആകാൻ നിർദ്ദേശിച്ചത്?
ആ അതെ ആ അതെ അദ്ദേഹമാണ് എൻ്റെ പേര് വച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അനുവാദം കൊടുത്തു.
ആനന്ദകുമാറുമായി എത്ര കാലത്തെ പരിചയമുണ്ട്?
ആനന്ദകുമാറുമായിട്ടൊരു പത്ത് വർഷത്തെ പരിചയം കാണും. അദ്ദേഹം എന്നെ സത്യസായി ട്രസ്റ്റിൻ്റെ സായിഗ്രാമിൽ ഒന്ന് രണ്ട് മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട് അവിടെ. അങ്ങനെയുള്ള പരിചയമാണ്.
അങ്ങനെയുള്ള പരിചയമാണ്. അന്ന് അവിടെ അനന്തകൃഷ്ണൻ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
ഈ തട്ടിപ്പിനെ കുറിച്ചപ്പോൾ ആനന്ദകുമാറിനോടാണോ അങ്ങ് പറഞ്ഞത്, അതോ ഈ സ്കൂട്ടർ കൊടുക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ ആനന്ദകുമാറിനോടാണോ പറഞ്ഞത്, അനന്തകൃഷ്ണനോടാണോ പറഞ്ഞത്?
ആനന്ദകുമാറിന് മാത്രമേ എനിക്ക് പരിചയമുള്ളൂ, വേറെ ആരുമായിട്ട് അടുപ്പമില്ല. ആനന്ദകുമാറിനെ വിളിച്ച് പറഞ്ഞു, ഈ പണം പിരിക്കണ ശരിയല്ല, പിരിച്ച പണം തിരിച്ചു കൊടുക്കണം, ഞാൻ ഇതിൽ നിന്ന് പിരിയുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എഴുതി അയച്ചോളാൻ പറഞ്ഞു, എഴുതി അയച്ചു.
അ- അതായത് ഔദ്യോഗികമായി രജിസ്ട്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? അ, ഇതിൽ ഭാരവാഹികൾ ആരാണ്, അഡ്വൈസർ ആരാണ് എന്നതൊക്കെ സംബന്ധിച്ച്?
എന്നൊന്നും ഇല്ലായിരുന്നു.
പിന്നെ എഴുതി അറിയിച്ചോളാൻ പറഞ്ഞത്?
എൻ്റെ പേര് അവരുടെ മീറ്റിങ്ങുകളിലൊക്കെ അഡ്വൈസർ എന്ന് പറഞ്ഞ് ആകെ അറിയാവുന്നത് ഞാൻ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ പ്രാസംഗികനായിട്ട് വയ്ക്കുമ്പോൾ അഡ്വൈസറി ചെയർമാൻ എന്ന് വെച്ച് മാത്രം വച്ചിരുന്നു അവർ.